നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന എക്സാമിന്റെ ആൻസർ കീ ആണിത്. എക്സാം നടന്നിരുന്നത് കോമൺ ടെസ്റ്റ് ആയിരുന്നു. Lift operator, mixing yard supervisor, salesman, cobbler എന്നീ പോസ്റ്റുകളിലേക്കായിരുന്നു ഈ ഒരു എക്സാം നടന്നിരുന്നത് പതിനഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ നമുക്കിതിന്റെ ആൻസർ കീ നോക്കാം. എല്ലാവരും എത്ര മാർക്ക് കിട്ടി എന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രഞ്ച് വിപ്ലവത്തെ സംബന്ധിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? അപ്പോൾ ഓപ്ഷൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ബി ആണ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന കാലഗണന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ടു വൺ ത്രീ, ടു ആദ്യം, വൺ പിന്നെയാണ് ത്രീ വരുന്നത്. അതായത് ആറ്റിങ്ങൽ കലാപം ആദ്യം, അതിനുശേഷം കുളച്ചൽ യുദ്ധം, തൃപ്പടിദാന. അപ്പോൾ ഓപ്ഷൻ സി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് പ്രൊവിഷണൽ കീ. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ആൻസർ പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടാമത്തേത് മാത്രം. ചുവടെ തന്നിരിക്കുന്നവയിൽ നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത് ഏത്? നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഈ തവണത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൂടുതലും സ്റ്റേറ്റ്മെന്റ് രീതിയിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ടഫാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരധ്രുവത്തിനടുത്തുള്ള ഈ ദ്വീപ് പ്രദേശം ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള അർദ്ധ സ്വയംഭരണ മേഖലയാണ്. സിംഹഭാഗവും വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ സുരക്ഷിതത്വത്തിന് ഈ മേഖല നിർണായകമാണ്. ഈ ഇത് കാരണമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ പ്രദേശത്തിന്റെ നിയന്ത്രണത്തിനായി ശ്രമിക്കുന്നത്. Option A. വിവിധ തരം മഴകളെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക എന്നായിരുന്നു. അപ്പോൾ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ answer option B one two എന്നിവ മാത്രമാണ് ശരി എന്ന് പറയുന്നത്. ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ സമുദ്രജല പ്രവാഹങ്ങളും അവ കാണപ്പെടുന്ന സമുദ്രങ്ങളും ശരിയായി യോജിപ്പിക്കുക. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയും താരതമ്യം ചെയ്യുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇതിൽ ഓപ്ഷൻ സി. വിദൂര സംവേദനം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? Option D. താഴെ കൊടുത്തിരിക്കുന്നവയിൽ I S ആർഒയുടെ നൈസർ ദൗത്യത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? Option B. Indian planning കമ്മീഷന്റെ അവസാന ഡെപ്യൂട്ടി ചെയർമാൻ ഓപ്ഷൻ എ.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകതകൾ. വൺ ടു ശരി, ഓപ്ഷൻ എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം. കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തി തുണി വ്യവസായം, ഓപ്ഷൻ സി. സാധാരണയായി ബാങ്കുകൾ ഓവർഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നത് ഏത് തരം ഡെപ്പോസിറ്റ് ഉള്ളവർക്കാണ്? Option D. Indian സമ്പദ് വ്യവസ്ഥയിൽ തൃതീയ മേഖലയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നതിന്റെ കാരണങ്ങൾ ഏതെല്ലാം? Option B. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പ്രൈസ് ജേതാക്കൾ? Option A. Make in India സംരംഭവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ? Option B. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ബിൽ പരിഗണിച്ച ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ chairman J P C chairman ആരാണ്? Option A. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? Option B. Indian ഭരണഘടന പ്രകാരം പൗരത്വം ആർജിക്കാനുള്ള മാർഗങ്ങൾ താഴെ പറയുന്നു. ഇവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? Option D. നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് എഴുതുക. തെറ്റായത് ഓപ്ഷൻ എ. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? Option C. ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. Option C. Transgender വ്യക്തികളെ മുഖ്യധാരയിൽ എത്തിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? Option B. കേരളത്തിൽ ജി എസ് ഡി പിയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖലയാണ്? Option C. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. Option B. Kerala നുര ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം? Option A. Kerala നിയമസഭ പാസാക്കിയ കേരള കാർഷിക ബന്ധ ബില്ലിൽ ഉൾപ്പെടാത്തത് ഏത്? Option D. കേരളത്തിലെ ഏഴാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? Option C. കേരളത്തിലെ ഇപ്പോഴത്തെ ഡി ജി പി ആര്? Option A. ഏത് സാങ്കേതിക വിദ്യയ്ക്കാണ് രണ്ടായിരത്തി ഇരുപതിൽ കാർപ്പന്റിയർ, ജെന്നിഫർ എഡൌണ എന്നീ ശാസ്ത്രജ്ഞർക്ക് രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്? Option A CRISPR Cas nine.
ആന്റിബയോട്ടികൾ ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷിയുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയകൾ അറിയപ്പെടുന്നത് ഏത് നാമത്തിലാണ്? അതിൻ്റെ ആൻസർ വരുന്ന സൂപ്പർ ബഗുകൾ, ഓപ്ഷൻ സി. കണ്ണുകളെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുന്ന എൻസൈമുകളുടെ പേരാണ് ഓപ്ഷൻ ബി ലൈസോസൈം. നോസിസെപ്ഷൻ എന്ന പ്രവർത്തനം ഏത് സംവേദനവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ വേദന. താഴെ പറയുന്നവയിൽ ഡി എൻ എയിൽ ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏത്? യുറാസിൽ. ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻ ബി സെപ്റ്റംബർ ഇരുപത്തൊമ്പത്. അനൈറോബിക് ശ്വസനം നടക്കുന്നത് ഏതിൽ? Option C bacteria. R B സിയിലെ വർണ്ണകം ആർ ബി സിയിലെ വർണ്ണകം ഹീമോഗ്ലോബിൻ. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം ആറും ഫോക്കസ് ദൂരം എഫുമാണെങ്കിൽ രണ്ടും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന സമവാക്യമാണ് ഓപ്ഷൻ സി. കുത്തനെ മുകളിലേക്ക് എറിഞ്ഞ പന്ത് നൂറ് മീറ്റർ മുകളിലേക്ക് സഞ്ചരിച്ച ശേഷം തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എത്തുകയാണെങ്കിൽ പന്തിന്റെ സ്ഥാനാന്തരം എത്രയായിരിക്കും? ഓപ്ഷൻ എ പൂജ്യം. മനുഷ്യന് ശ്രവണസാധ്യമായ ശബ്ദപരിധി താഴെ കൊടുക്കുന്നവയിൽ ഏതാണ്? Option B. Chandrayaan മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Option B Sivasakthi. APAAR I ഡിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുക്കുന്നവയിൽ ശരിയായത് ഏതാണ്? ഒരു രാഷ്ട്രം ഒരു സ്റ്റുഡന്റ് I D. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി വൈദ്യുതിയെ കടത്തിവിടാൻ കഴിവുള്ള പദാർത്ഥമാണ് വജ്രം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് അല്ലെങ്കിൽ ഏതെല്ലാമാണ് ഉത്കൃഷ്ട വാതകങ്ങൾ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി രണ്ടും നാലുമാണ് ഓപ്ഷൻ വരുന്നത്, ഹീലിയവും നിയോണും. കാർബൺ ഡൈ ഓക്സൈഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ളത് തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ഡി അതിന്റെ ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കൂടുതലായിരിക്കും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അമ്ലമഴയ്ക്ക് കാരണമാകുന്ന വാതകം അല്ലെങ്കിൽ വാതകങ്ങൾ ഏതെല്ലാം? ബി ആണ് ഓപ്ഷൻ ടൂവും ഫോറും, സൾഫർ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡുമാണ്. താഴെ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് അല്ലെ ശരിയാവ ശരിയായവ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഒന്നും രണ്ടും. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം ഏതാണ്? ഓപ്ഷൻ സി എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായി ദേശീയ പുരസ്കാരം നേടിയ മലയാള ചലച്ചിത്രം ഏതാണ്? Option B Neelakuyil. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന പ്രസിദ്ധ ഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ഡി പയ്യന്നൂർ സത്യാഗ്രഹം. താഴെ പറയുന്നവയിൽ ഏത് ക്ലാസിക്കൽ നൃത്തമാണ് ജനിച്ച ഗ്രാമത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത്? Option A Kuchipudi. M T Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? Option B Bheemasenan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് മത്സരം നടക്കുന്നത് ഏത് രാജ്യത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് മത്സരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നടന്ന സ്ഥലമാണ് ഇന്ത്യ.
ഇന്ത്യ ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടിയ മലയാളി താരമായ മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C cricket. സാധനങ്ങളിലെ ദ്വിമാന കോഡിന്റെ വിശദാംശങ്ങൾ സ്കാൻ ചെയ്യാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണം ഏതാണ്? Option B Q R code reader. Open source browser സോഫ്റ്റ്വെയറിന് ഒരു ഉദാഹരണമാണ് ഓപ്ഷൻ ഡി മോസില്ല ഫയർഫോക്സ്. ഏത് നെറ്റ്വർക്ക് ഉപകരണം അതിലേക്ക് ബന്ധിപ്പിച്ചിരിക്കുന്ന എല്ലാ നോഡുകളുടെയും വിലാസം സംഭരിക്കുന്നു? Option B hub. ഒരു വെബ് പേജിൽ സ്ക്രോളിംഗ് ചിത്രങ്ങളും വാചകങ്ങളും ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു H T M L tag dash ആണ്. Option C marquee. കേരളത്തിൽ ഭൂമിശാസ്ത്രപരമായ സൂചന ടാഗ് നേടിയ ഏറ്റവും പുതിയ ഉൽപ്പന്നം ഏതാണ്? ഓപ്ഷൻ ഡി കണ്ണാടിപ്പായ. പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമ കേസുകൾ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? ഓപ്ഷൻ ഡി, അതായത് ബിയും സിയും, ലോക്കൽ പോലീസ് അതുപോലെ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റ്. വിവാഹിതയായ ഒരു സ്ത്രീയോട് ലൈംഗിക ബന്ധം പുലർത്തുന്നത് ക്രിമിനൽ കുറ്റമായി കാണുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C ഒരു വകുപ്പ് സ്ത്രീകളോട് വിവേചനപരമായി നിലകൊള്ളുന്നു എന്ന കാരണത്താൽ ഇരുപത്തിയേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനെട്ടിലെ Joseph Shine v Union of India എന്ന സുപ്രധാന വിധിയിലൂടെ സുപ്രീം കോടതി അസാധുവാക്കി. ഏതാണ് ആ വകുപ്പ്? Option B section four ninety seven. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് the Scheduled Caste and Scheduled Tribe Prevention of Atrocities Act nineteen eighty nine Indian ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ പ്രതിപാദിക്കുന്ന പ്രത്യേകതരം വിവേചനത്തിന് എതിരെയുള്ള നിയമമാണ്? Option C article seventeen. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ പരമാവധി എണ്ണം എത്ര? Option D. Kerala State Film Development Corporation K S F D C ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ഗവൺമെന്റ് പിന്തുണയോടെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? Option A C Space. POCSO Act രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം നിയമത്തിന്റെ നടത്തിപ്പ് നിരീക്ഷിക്കാൻ ഏത് അധികാരിയാണ് ഉത്തരവാദി? ഓപ്ഷൻ ബി ദേശീയ കമ്മീഷൻ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായിട്ടുള്ള. ഗാർഹിക പീഡന നിയമപ്രകാരം നിയമിക്കപ്പെടുന്ന സംരക്ഷണ ഉദ്യോഗസ്ഥന്റെ പങ്ക് എന്താണ്? ഓപ്ഷൻ സി ഗാർഹിക സംഭവ റിപ്പോർട്ട് തയ്യാറാക്കണം, നടപടിക്രമങ്ങളിൽ കോടതിയെ സഹായിക്കണം. അടുത്ത പ്രോബ്ലംസ് ആണ്. മാത്സിൽ പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഒരു ക്ലോക്കിൽ സമയം പത്ത് പത്ത് കാണിക്കുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയായിരിക്കും? ഇവിടെ ഓപ്ഷൻ ബി ആൻസർ. ഒറ്റയാനെ കണ്ടെത്തുക, ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി. ഒരു ജോലി പൂർത്തിയാക്കാൻ എക്ക് നാൽപ്പത് ദിവസം വേണം. അതേ ജോലി എയും ബിയും ഒരുമിച്ച് തീർക്കുവാൻ എട്ട് ദിവസം മതി. എങ്കിൽ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കുന്നതിന് ബിക്ക് എത്ര ദിവസം വേണം? ഓപ്ഷൻ എ പത്ത് ദിവസം. അപ്പോൾ ഇവിടെ R nine N thirteen bus thirty nine, അങ്ങനെയാണെങ്കിൽ പി എസ് സി എന്ന് പറയുന്നത് കോഡ് എങ്ങനെ എഴുതാം? ഓപ്ഷൻ സി ആണ് ഫോർട്ടി ത്രീ.
ഒൻപത് സംഖ്യകളുടെ ശരാശരി അൻപത്, അതിൽ ആദ്യത്തെ നാല് സംഖ്യകളുടെ ശരാശരി നാൽപ്പത്തൊമ്പത്, അവസാനത്തെ നാല് സംഖ്യകളുടെ ശരാശരി അൻപത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ സംഖ്യ ഓപ്ഷൻ സി നാൽപ്പത്താറ്. Fourteen is to nine is as twenty six is to എത്രയാണ് പറയുന്നത്? ഓപ്ഷൻ ബി ആണ് ഫിഫ്റ്റീൻ. രണ്ട് സംഖ്യകളുടെ അംശബന്ധം ഫോർ is to ഫൈവും അവയുടെ ലസാഗു വൺ ഫോർട്ടിയുമായാൽ വലിയ സംഖ്യ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ തേർട്ടി ഫൈവ്. വില കാണുക. അപ്പോൾ one point one cube minus point nine cube minus point two cube, ഇതിൻ്റെ വില കാണുക. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്. അവസാനത്തെ അക്കത്തിൽ നിന്ന് പിന്നിലേക്ക് ഇരുപതാമത്തെ പദം, അതാണ് കണ്ടുപിടിക്കേണ്ടത്. Option A. എയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജും ബിയുടെ തേർട്ടി പെർസെൻറ്റേജും തുല്യമായാൽ എ ബി തമ്മിലുള്ള അംശബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. Option C three is to five. O I just four. ഇനി അടുത്ത ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. Identify the part of speech of the underlined word ആണ്. അപ്പോൾ എയ്റ്റി വൺ അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, interjection. Choose the correct pair of preposition to complete the sentence. The documentary will be screened dash the conference hall dash the second floor tomorrow. Option A, in the conference hall and on the second floor tomorrow. Use the correct tense. They dash the club a year ago. They joined. Fill in the blank using the correct word to complete the idiom. Option D, blue. Convert the following sentence from active voice to passive voice form and choose the correct answer. Option B, he was selected by them. Find out the incorrectly spelled word from the options given below. Option C, suko. Find out the idiom which means decide or agree to stop doing something. Option D, call it a day. Which of the following is not a synonym for the word assuage? എന്താണ്? Option D, aggravate. Dash is an example for an onomatopoeic word. Onomatopoeic word. Option B, splash. Choose the correct conditional clause to complete the sentence. Option A, they if they had played well, they would have won the match. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി എഴുതിയ വാക്ക് ഏതാണ്? ഇതിൽ ശ്രേഷ്ഠം. മയിൽ എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഓപ്ഷൻ സി ആണ്, കീരം. തെറ്റായ അർത്ഥമുള്ള ജോഡി കണ്ടെത്തുക. നവനീതം പ്രാവ്. ജഗന്നാഥൻ പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ ബി ജഗത് പ്ലസ് നാഥൻ. കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്നത് ശതകം ചൊല്ലിക്കുക. ഒറ്റപ്പദം കണ്ടെത്തുക. ന്യായശാസ്ത്രം പഠിച്ചവൻ. ഓപ്ഷൻ സി നൈയായികൻ. നൃപ പ്ലസ് ഇന്ദ്രൻ ചേർത്തെഴുതിയാൽ എന്താണ്? ഓപ്ഷൻ എ നൃപേന്ദ്രൻ.
ശരിയായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ ഡി യവനൻ യവനി. അടുത്തത് അധോമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? അധോമുഖൻ. ഓപ്ഷൻ ഡി ഉന്മുഖൻ. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഇതിലേതാണ് ശരിയായ വാക്യം? റോഡിൽ കാണുന്ന സീബ്ര വരകൾ പദയാത്രികർക്ക് വേണ്ടിയുള്ളതാണ്. അതാണ് ഓപ്ഷൻ സി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്രൊവിഷണൽ ആൻസർ കീ. ഇതിലേതെങ്കിലും ആൻസേഴ്സ് റോങ് ആയിട്ടോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് അല്ല കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്ത് പ്രൊഫൈൽ ലോഗിൻ ചെയ്തതിന് ശേഷം ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. Thank you so much for watching this video. മറ്റുള്ളവരിലേക്കും share ചെയ്ത് കൊടുക്കുക. Thank you.